ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് സ്റ്റഡി മേക്ക് ഓവറാണ് കേട്ടോ. അപ്പോൾ Study Table മേക്ക് ഓവറും സ്റ്റഡി മേക്ക് ഓവറൊക്കെയാണ്. അപ്പോൾ അതാണ് ഫ്രണ്ട്സ് എൻ്റെയും കുഞ്ഞാനിൻ്റെയും റൂമും. പക്ഷേ ഞങ്ങൾ എപ്പോഴെങ്കിലേക്ക് എപ്പോഴെങ്കിലും ഒരിക്കൽ ഇവിടെ കിടക്കുകയുള്ളൂ. അത് ഒറ്റയ്ക്ക് ഫുള്ളായിട്ടും കിടന്നിട്ടില്ല. രാത്രി ഒരു മണിയായി എണീച്ച് വരും. അപ്പോൾ എന്നാലും ഞങ്ങളുടെ റൂം പോലെ. പിന്നെ പപ്പയും മമ്മിയും വന്നാലൊക്കെ ഇവിടെ കിടക്കാറുള്ളത്. ഇതാണ് ഫ്രണ്ട്സ് ഞങ്ങളുടെ കഴിഞ്ഞ വർഷത്തെ ബുക്കൊക്കെ വെച്ചിട്ടുള്ള അവസ്ഥ. അപ്പോൾ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചറ പിടിച്ച പോലെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ വൃത്തിയാക്കി വെക്കാനാണ് ഇന്നത്തെ പണി. അപ്പോൾ നമുക്കെല്ലാം ഒന്ന് മാറ്റി മാറ്റി വെക്കാം ഫ്രണ്ട്സ്. എന്നിട്ട് ഇതൊക്കെ മേലെ കൊണ്ട് വെക്കാം. അപ്പോൾ ഞാനും കുഞ്ഞാനും ഇതാ മൂന്ന് മണിക്കാണ് തുടങ്ങിയിട്ടുള്ളത് ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾക്ക് സമയമൊന്നും കിട്ടിയിരുന്നില്ല. അപ്പോൾ ബുക്ക് തട്ടിയിട്ടതിൻ്റെ ബാക്കിയാണ്. പിന്നെ എനിക്ക് ബുക്ക് ടെക്സ്റ്റ് കിട്ടണം നീ സ്കൂളിൽ നിന്ന്. പിന്നെ കുറച്ച് പാർട്ട് ടു ഒക്കെ കിട്ടുമല്ലോ, അപ്പോൾ അപ്പോഴൊക്കെ ഇടാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഭാഗം ഫുള്ള് ഞങ്ങളുടെയാണ്. ബാക്കിയുള്ളതൊക്കെ ഡ്രസ്സാണ് കേട്ടോ അപ്പുറത്തെ ഭാഗം. അപ്പോൾ ഈ ഒരു ഭാഗം ഫുള്ളാണ് ഞങ്ങളുടെ ഓരോ കലാപരിപാടികൾ. അപ്പോൾ എന്തായാലും കുറച്ച് പണിയും കൂടെ ഉണ്ട്. അപ്പോൾ അപ്പം ഡോറിൻ്റെ പണിയൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ടാണ്. അപ്പോൾ ഞങ്ങളെല്ലാ ബുക്കും ഇങ്ങനെ മാറ്റി മാറ്റി വെക്കുകയാണ് ഫ്രണ്ട്സ്. ഇടയിൽ എൻ്റെ ഓരോ കമ്മലും മാലയും പെടും, കുഞ്ഞാനെൻ്റെ ഓരോ മെക്കാനിക്കൽ സാധനങ്ങളും പെടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ മേലേക്ക് മേലേക്ക് വെക്കുന്നുണ്ട്. ഇനി അടുത്തത് അതും കൂടെ ഇതാണ്. മേലെ ഞങ്ങൾ കാട്ടുള്ള ഫുള്ളായിട്ട് ഫുള്ള് കച്ചറകളാണ്. ഫുള്ള് എൻ്റെ കമ്മലും മാലയും മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതങ്ങനെ ഓരോന്നാക്കി മാറ്റി മാറ്റി വെക്കുകയാണ് ഞാൻ. പിന്നെ കുഞ്ഞാനിക്കും അവൻ്റെ ബുക്ക് ടെസ്റ്റൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അതൊക്കെ അവനെ ഓരോന്നും കാട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ബുക്ക് വെക്കുക, അവൻ ചെയറിൻ്റെ മേലെ കയറി നിൽക്കുക. വെറുതെ അവൻ അതിന് പണി. ഞാനിങ്ങനെ ഓരോന്ന് കഷ്ടപ്പെട്ട് എടുത്തെടുത്ത് വെക്കുന്നുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ചില പഴയതായപ്പോൾ നല്ല വെയിറ്റാണ് തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ ഓരോന്നിങ്ങനെ ആക്കി. പിന്നെ ബാക്കി അല്ല പഴയ ന്യൂസ് പേപ്പർ അവിടെ നിന്ന് എടുത്തിട്ട് അത് ചുരുട്ടിക്കളഞ്ഞു. പിന്നെ ഇവിടെ ഫുള്ള് ചളിയാണ്. ഞങ്ങൾ ആദ്യം ഇവിടെ പെയിൻ്റൊക്കെ അടിച്ച സമയത്ത് ഒട്ടിച്ച സ്റ്റിക്കർ അവസാനം ഇപ്പോൾ കുളമായിപ്പോയി. തിരികെ ഇട്ടാ വെച്ചിരിക്കണം, അല്ലാണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടി വെച്ചതല്ല. ഞങ്ങളുടെ പണി ഇതന്നെയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോ അതിൻ്റെ അടിയിൽ കളറൊക്കെ വീഴുന്നുണ്ട്, ഒക്കെ നിലത്ത് വീണ് കിടക്കുന്നുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ എക്സാം പാഡൊക്കെ അടിയിലുണ്ട്. എക്സാമിനാണ് ഇതൊക്കെ തരിക എന്നിട്ട് ഞങ്ങൾ. അപ്പോൾ ഇപ്പോൾ ഞങ്ങളുടെ പുതിയ ഒരു ടേബിള് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ പുതിയ ഒരു ടേബിള് വാങ്ങണം എന്നിട്ട് വിചാരിക്കുന്നുണ്ട് ഞങ്ങൾ. അപ്പോൾ എനിക്ക് കിട്ടിയ പൈസയും പോക്കറ്റ് മണീസൊക്കെ കൊണ്ട് വാങ്ങാൻ പറഞ്ഞിട്ടാണ്. പിന്നെ ഞങ്ങളുടെ പൈസയും കൊണ്ട് തന്നെ ഞങ്ങൾ വാങ്ങണം പറഞ്ഞിട്ടാണ് ഫ്രണ്ട്സ് സ്റ്റഡി ടേബിള്. അപ്പോൾ ഒരു ഇതന്നെ ഞങ്ങൾ രണ്ടാൾക്കും ഇരിക്കാൻ പറ്റണ പോലത്തെ ഞങ്ങൾ കണ്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ഇരുന്നതിൽ എൻ്റെ ഹെയർ ബാൻഡ് അടക്കം ഓരോ കോമാള തരത്തിലായിട്ടുണ്ട്. ഞാനൊന്നും ശ്രദ്ധിക്കില്ല. എനിക്ക് ഈ ബുക്കൊക്കെ ഒന്ന് ഒഴിച്ചു മാറ്റണം പറഞ്ഞിട്ടാണ് ഈ കട്ടിലൊക്കെ ഞാനിതാ ഇങ്ങനെ ഓരോന്നാക്കി. ഇതിൽ വന്നിട്ട് എൻ്റെ എക്സാം പാഡാണ്. എക്സാം പാഡിലുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സാണ്. ഞാനത് കളയുന്നില്ല. ഇനി അടുത്ത വർഷം പുതിയത് കിട്ടുമ്പോൾ കളയാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾക്കിത് നാലാണ് എക്സാം പാഡ് എക്സാം പാഡാണ് ഇതവിടെ വെച്ചിട്ടുള്ളത്. കുഞ്ഞാൻ ഓരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക തന്നെ എൻ്റെ പിന്നാലെ. അതുകൊണ്ട് വെറുതെ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടാക്കാം. അപ്പോൾ ഈ പേപ്പർ ഞാൻ കളഞ്ഞു. പിന്നെ മദ്രസ ബുക്കൊക്കെ അടിയിലുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങളത് ബാഗിൻ്റെ സെക്ഷൻ അവിടെ തന്നെ വെക്കുന്നുണ്ട്, നമുക്ക് ലാസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ട്. ഇപ്പം ഇതിലത്തെ ബുക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി മാറ്റി എടുക്കണം.
പിന്നെ നമ്മൾ മാറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് വീഡിയോ ശരിക്കും കാണുന്നില്ല. അപ്പോൾ ഇതിൽ വന്നിട്ട് ഫുള്ള് ടെസ്റ്റാണ് പഴയത്. കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷത്തെയും ഉണ്ട്, അഞ്ചാം ക്ലാസ്സിലത്തൊക്കെ ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ഞങ്ങൾ അത് വേണം ഇത് വേണം പറഞ്ഞിട്ട് ഇങ്ങനെ എടുത്തെടുത്ത് വെക്കുകയാണ്. അപ്പം അതായിട്ട് ആവശ്യമുള്ള കുറച്ച് നോട്ട്, പേജുള്ള നോട്ടൊക്കെ എടുത്തിട്ട് ഞങ്ങൾ എടുത്തു വെച്ചു. ബാക്കി പേജില്ലാത്ത നോട്ടും ടെസ്റ്റൊക്കെ ഞങ്ങൾ മാറ്റി സ്റ്റെപ്പിന് മേലെ തന്നെ മേലെ കൊണ്ട് വയ്ക്കും. എന്നിട്ട് ബുക്ക് വാങ്ങാൻ പിന്നെ ആൾക്കാർ വരുമ്പോൾ ഞങ്ങൾ കൊണ്ടുവയ്ക്കും. ഞങ്ങൾ എഴുതാൻ എടുത്ത് വെച്ച ബുക്കിനെ കുഞ്ഞാനെടുത്തിട്ട് വന്നിട്ട് അയ്യോ ഇതാ എഴുതുന്ന ബുക്കാണ് പറഞ്ഞിട്ട് നിലവിളിച്ചിട്ട് അവിടെ വെച്ചു. എന്നിട്ട് അവന് എടുത്തിട്ട് വരണം, അവൻ സഹായിക്കുകയാണ് പറഞ്ഞിട്ട് അവിടെയൊക്കെ കളയുകയാണ് വെറുതെ എന്നെയും വട്ടാക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആ സ്റ്റെപ്പിൽ വെക്കാൻ കിട്ടാൻ തലയിൽ വെച്ചുകൊണ്ട് നടക്കുകയാണ്. എന്നിട്ട് എന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വിളിക്കണ്. കുറേ നോട്ട് ഞങ്ങൾ ചിത്രം വരച്ചിട്ട് തന്നെയാണ് ഫ്രണ്ട്സ് കഴിഞ്ഞത്. അതേപോലെ തന്നെ ഈ ഇനി ഞങ്ങൾ എടുത്ത് വെച്ച നോട്ടും കഴിയാൻ പോണത്. അപ്പോൾ ഇപ്പോൾ രണ്ട് സെൽഫിൽ മാത്രമേ ഞങ്ങളിപ്പോൾ നോട്ട് വെക്കുന്നുള്ളൂ. മേലത്തെ സെൽഫിൽ എൻ്റെയും കുഞ്ഞാൻ്റെയും ടെക്സ്റ്റും ബുക്കൊക്കെ, പിന്നെ താഴത്തേൽ ഇത്തിരി റഫ് പോലെ ഓരോന്ന്. അപ്പോൾ എന്തായാലും ഞങ്ങൾ പിന്നെ ഇത് കച്ചറയാവും, ഒരു മാസം പോലും അതിന് വേണ്ട ഫ്രണ്ട്സ്. അപ്പോൾ എന്തായാലും ഇനി രണ്ട് മൂന്ന് ദിവസം കൂടിയേ ഉള്ളൂ school തുറക്കാൻ. അപ്പോൾ അതിൻ്റെ ഒരു സങ്കടത്തിലൊക്കെയാണ് ഞങ്ങൾ. പിന്നെ അങ്ങനെ പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോ വേസ്റ്റൊക്കെ ഒരു കവറിലിട്ട് വെച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ കുഞ്ഞാനെ ഒക്കത്തിന് അതാണ് ഇതാണ് ആവശ്യമുണ്ട് പറഞ്ഞിട്ട് ഒക്കെ വലിച്ചെറിയും, ഞാനും വലിച്ചെറിയും. അപ്പോൾ ഞങ്ങളൊരു കവറിൽ തന്നെ ഇട്ട് വെച്ചു. അതുകൊണ്ട് ന്യൂസ് പേപ്പറൊക്കെ അവിടെ വൃത്തിയിൽ വിരിച്ചു ഫ്രണ്ട്സ്. അപ്പോൾ എന്താണ് ഞാൻ വെറുതെ വിരിച്ചാണ്, അത് കഴിഞ്ഞ് പിന്നെയും ന്യൂസ് പേപ്പറൊക്കെ വരും. പക്ഷേ എന്നാലും ഞങ്ങൾ വൃത്തിയാക്കി വെച്ചു. ഒരു മാസമാണെങ്കിൽ അങ്ങനെ ഇരിക്കട്ടെ പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ ആവശ്യമുള്ള പേജുള്ള ബുക്കൊക്കെ എടുത്തിട്ട് ഇതവിടെ വെച്ചിട്ടുണ്ട്. ചിത്രം വരയ്ക്കാനും റഫായിട്ടൊക്കെ യൂസ് ചെയ്യാം. പക്ഷെ ഞങ്ങൾ റഫ് വാങ്ങിയിട്ടുണ്ട്, എന്നാലും നമുക്ക് റഫ് നോട്ടായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ കുഞ്ഞാനിങ്ങനെ ഓരോ കോമാളിത്തരം കാട്ടിയിട്ട് ഇവിടെ എൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ അവൻ്റെ എൻ്റെയൊക്കെ ബുക്ക് എടുത്തിട്ട് ഇങ്ങനെ ഒതുക്കി വെക്കുക. ഇപ്പം ഇങ്ങനെ ഒതുക്കി ബുക്ക് മാത്രം വെച്ചാൽ കുറച്ച് ദിവസം കഴിഞ്ഞാൽ എൻ്റെ കമ്മലും മാലയായിരിക്കും ഇതിൻ്റെ കൂടെ ഉണ്ടാവുക ഫ്രണ്ട്സ്. എന്നിട്ട് ഞാനത് കാണാനില്ല പറഞ്ഞിട്ട് തെരഞ്ഞ് തെരഞ്ഞ് നടക്കും. കുഞ്ഞാൻ അതേപോലെ അവൻ്റെ ലൈറ്റ് അത് ഇത് പറഞ്ഞിട്ട് കൊണ്ടുവരും. എന്നിട്ട് അവൻ കാണാനില്ല പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാളും വഴക്കൂടും. അതന്നെ ഞങ്ങളുടെ പണി. അടുത്ത മേലെ വന്നിട്ട് ഞങ്ങൾ വെക്കുകയാണ് ന്യൂസ് പേപ്പർ. എന്നിട്ട് അവിടെ ബുക്കൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ബുക്കിലും ചളിയാവും, ഇവിടെ പിന്നെ ഞങ്ങൾ കുത്തിയും വരയ്ക്കും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കറക്റ്റ് അളവിന് ഞാൻ വെക്കുകയാണ് ന്യൂസ് പേപ്പർ മടക്കിയിട്ട്. അപ്പോൾ ന്യൂസ് പേപ്പറൊക്കെ ഞങ്ങൾ ഓരോന്നുണ്ടാക്കി ഉണ്ടാക്കി കഴിയുകയും ചെയ്തു. അവസാനം ബുക്കിൻ്റെ അടിയിൽ നിന്ന് കിട്ടിയ ന്യൂസ് പേപ്പറാണ് ഫ്രണ്ട്സ് വിരിക്കണത്. അപ്പോൾ ഞാൻ കഷ്ടപ്പെട്ടത് മടക്കി അതിൻ്റെ ഒപ്പം അളവിലാക്കി വിരിച്ചു വെച്ചു. എന്നിട്ട് നമുക്ക് കുഞ്ഞാൻ്റെ ബുക്കൊക്കെ, അവൻ ബുക്ക് വെക്കണോണ്ട് ബുക്കിനെയൊക്കെ ചൊളുക്കുകയാണ്. ഞാൻ കയറി കാരണം അവനും കയറുക, ഇറങ്ങുക കാരണം ഇറങ്ങുക. അപ്പോൾ എന്തായാലും ഒരു മാസത്തിനും രണ്ട് മാസത്തിനും വേണ്ടിയിട്ടാണ് നമ്മൾ ടേബിളൊക്കെ ഇപ്പോൾ ഒരുക്കണത്. എന്താ വെച്ചാൽ എന്തായാലും ഞങ്ങൾ പുതിയ ടേബിൾ വേണം പറഞ്ഞിട്ടുള്ള വാശിയിൽ തന്നെയാണ്. പിന്നെ ഞങ്ങൾ വാങ്ങും കേട്ടോ ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഒരു പോക്കറ്റ് മണീസൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഈ ഇപ്പോൾ വെച്ച ബുക്ക് എൻ്റെയും എൻ്റെ ബാക്കി ബുക്കാണ്. അപ്പോൾ എനിക്കിനി പുതിയ രണ്ട് സബ്ജക്റ്റൊക്കെ വരുമല്ലോ, അപ്പോൾ ഏതൊക്കെ എന്തിനൊക്കെ ബുക്കുണ്ടെന്നൊന്നും അറിയില്ല. പിന്നെ ഞാൻ നേരത്തെ പഠിച്ച പോലെ ജി കെ മോറൽ സയൻസും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് കൺഫ്യൂഷനാണ്. എന്തായാലും അതിനെ കുറച്ച് ബുക്ക് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ പിന്നെ അട്ടിയിട്ടാൽ പോരെ. അപ്പോൾ അത് പറഞ്ഞിട്ടാണ്. അപ്പോൾ ആ കുഞ്ഞാൻ്റെയാണ് രണ്ടും ടെക്സ്റ്റ് നോട്ടൊക്കെ റെഡി ആയിട്ടുള്ളത്. പിന്നെ അവന് എക്സാം നോട്ടും കൂടി ഉണ്ട്. അത് എന്തായാലും സ്കൂളിലേക്ക് കൊടുക്കണം. അപ്പോൾ അത് ചളിയാക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാനത് മാറ്റി മാറ്റി വെക്കുകയാണ്. എനിക്കിപ്പോൾ അങ്ങനെയൊന്നുമില്ല. ഇനി എനിക്ക് ക്രിസ്മസ് എക്സാം പിന്നെ എന്താണ് അങ്ങനത്തെ മാത്രമേ ഉള്ളൂ. പക്ഷെ കുഞ്ഞാനിക്ക് മിഡ് ടേമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അത് പറഞ്ഞിട്ട് അവനെ കളിയാക്കുകയാണ്. അപ്പം എന്തായാലും എക്സാം എനിക്ക് യൂണിറ്റ് ടെസ്റ്റ് പോലെ ക്ലാസ് ടെസ്റ്റൊക്കെ ഉണ്ടാകും. എന്നാലും ഞാൻ വെറുതെ തമാശയ്ക്ക് ഞങ്ങൾ ഓരോന്നും പറഞ്ഞിട്ടേ നടക്കുകയാണ്. അതൊക്കെ കൊണ്ടാണ് ഞങ്ങൾ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ കുഞ്ഞാനൻ അവൻ്റെ റഫ് not കാട്ടുകയാണ്. അവൻ റെക്കോർഡ് ചെയ്യണം പറഞ്ഞിട്ടാണ് ഓരോന്നൊക്കെ പറഞ്ഞത്. അപ്പോഴേക്ക് ഞാൻ റെക്കോർഡ് ചെയ്യുമ്പോഴേക്ക് അവൻ ഉറങ്ങി, മസിൽ പോകണം പറഞ്ഞിട്ട്. അപ്പോൾ ഞാനെല്ലാം അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. അവൻ്റെ ടെസ്റ്റ് താഴെ, നോട്ട് താഴെ, പിന്നെ എക്സാം not അതിൻ്റെ മേലെ അങ്ങനെ വെച്ചിട്ടുണ്ട്. അതിനെ വൃത്തിയിൽ തന്നെ വെച്ചിട്ടുള്ളത്. എല്ലാ വർഷവും ഉമ്മ ആണ് ഒക്കെ ചെയ്തു തരിക. പക്ഷെ ഞങ്ങൾ ഇപ്രാവശ്യം ഉമ്മ പറഞ്ഞു നീയും ചെയ്യൂ പറഞ്ഞു. അപ്പോൾ ഞാനും കുഞ്ഞാനയും കൂടെ ചെയ്യാനിരുന്നു. അപ്പോൾ ഉമ്മ അട്ടിയിട്ട് തന്നു. ഞാനും കുഞ്ഞാനയും കൂടെ നെയിം സ്ലിപ്പ് ഒട്ടിക്കുക. ഞാൻ ഒട്ടിക്കും. എന്നിട്ട് അവൻ പറയുന്ന പോലെ ഓരോന്നും അവനക്ക് ഇഷ്ടമുള്ള നെയിം സ്ലിപ്പ് അതോ അവൻ അത് പറയുന്നത് ഞാൻ ഒട്ടിക്കും. അവസാനം അവൻ പറഞ്ഞു ഒന്നിൽ ഞാൻ ഒട്ടിക്കട്ടെ പറഞ്ഞിട്ട് കൊടുത്തതാണ്. അവൻ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ നോട്ട് വന്നിട്ട് സ്കൂളിൽ കൊടുക്കണം. എന്താ വെച്ചാൽ അവന് ലൈനുള്ള നോട്ടാണ് വേണ്ടത്, ഇത് ലൈനില്ലാത്തതാണ്. അപ്പോൾ അത് മാറ്റണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇത് വന്നിട്ട് എൻ്റെ ആ ബുക്ക് തന്നെ ബാക്കിയുള്ള ബുക്ക് അത് ഞാൻ അവിടെ എടുത്ത് വെച്ചു. എന്തായാലും ഇനി ആവശ്യം വരും ബുക്ക് കഴിയുമ്പോഴൊക്കെ. അപ്പം ഇനിയിപ്പോൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, എന്താ ഇനി വേറെ മോഡൽ മാറ്റും. പിന്നെ ഇത് വന്നിട്ട് ഞങ്ങളുടെ ഓരോ ബുക്കാണ്. ഇത് ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് കുറച്ച് അക്ഷ ടേബിൾസൊക്കെ ഉണ്ട്. പിന്നെ ഈ ബുക്ക് വന്നിട്ട് ഇങ്ങനെ ഓരോ അനിമൽസിൻ്റെയും ബേർഡ്സിൻ്റെയും അങ്ങനെ കുറേ ഉണ്ട്. അങ്ങനെ പിന്നെ ഈ ബുക്ക് വന്നിട്ടും ഇതിലും കുറേ ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. എല്ലാം ഉണ്ട്. ഇംഗ്ലീഷ് അക്ഷരങ്ങൾ, മലയാള അക്ഷരങ്ങൾ, പിന്നെ ഓരോ റൈംസ്, കലണ്ടറിൻ്റെ, പിന്നെ ഓരോ കൺട്രീൻ്റെ ഫ്ലാഗ്, ഡയറി എഴുതുന്നത്, ലെറ്റർ എഴുതുന്നത്, അങ്ങനെയൊക്കെ അതിനുണ്ട്. ഇത് വന്നിട്ട് ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വാങ്ങിച്ചതാണ്. ഇപ്പോഴും അതുണ്ട്, അലമാരയിൽ എടുത്തു വെച്ചതുകൊണ്ട്. ഇത് ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വാങ്ങിച്ചതുകൊണ്ട് ഇപ്പോഴും ഉണ്ട്. ഇത് വന്നിട്ട് ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വാങ്ങിച്ചത്. അതിൽ ആ ചെറിയ ബുക്ക് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്. ബാക്കി രണ്ട് വലിയ ബുക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയതാണ്. അപ്പം ഇത്രയും ദിവസം ഞാൻ രണ്ടാം ക്ലാസ്സിലേക്ക് വാങ്ങിയത് കൊണ്ട് ഞാൻ എടുത്തു വെച്ച് കേട് വരുത്തും പറഞ്ഞിട്ട് ഇപ്പോഴാണ് അത് അലമാരിയിൽ നിന്ന് എടുത്തത്. അപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ളത് എടുത്തിട്ട്. അപ്പോൾ ഞങ്ങൾ സ്കൂളൊക്കെ തുറക്കാനാകുമ്പോഴാണ് എടുത്ത് വായിക്കാൻ തുടങ്ങിയത്. അപ്പോഴേക്കും സ്കൂളും തുറക്കാനായി. പിന്നെ ഞങ്ങൾക്ക് ബുട്ടി ബുക്കിടൽ, ബുക്കിൽ അട്ടിയിടൽ പറഞ്ഞിട്ടൊക്കെ ഓരോ പരിപാടികൾ. അപ്പോൾ നല്ല യൂസ്ഫുൾ ബുക്കാണ് ഫ്രണ്ട്സ്. എല്ലാം അതിലുണ്ട്. നമുക്ക് എന്ത് വേണമെങ്കിലും അതിൽ നോക്കി നോക്കി എഴുതാൻ പറ്റും. അപ്പോൾ അങ്ങനെ. അപ്പം പിന്നെ ഞങ്ങളുടെ നെയിം സ്ലിപ്പൊക്കെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ അതിലെടുത്ത് വെച്ചു. അത് വന്നിട്ട് എൻ്റെ ലോങ് സൈസ് നോട്ടാണ്. അതവിടെ ആശയുണ്ട്. പിന്നെ അങ്ങനെ ഓരോന്നൊക്കെ ബുക്ക് വെച്ചു. ടെക്സ്റ്റ് മാത്രമേ ഇനി കിട്ടാനുള്ളൂ.
പിന്നെ കുഞ്ഞാനിക്ക് ഒരു സബ്ജക്റ്റ് കിട്ടാനുണ്ട്, അത് school വന്നിട്ടേ കിട്ടുള്ളൂ. പിന്നെ ഡയറിയും അങ്ങനെ ഞങ്ങളൊക്കെ അടി ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇനിയൊന്നും പറയാനൊന്നുമില്ല, ഇങ്ങനെ ഒതുക്കി വെക്കുക. ഞങ്ങൾ അത് വേണ്ട അങ്ങോട്ട് വേണ്ട അങ്ങോട്ട് വേണ്ട അങ്ങോട്ട് മാറ്റി മാറ്റി വെക്കുക, ബുക്ക് കാട്ടുക, അങ്ങനെ കുറച്ച് ഈ ബുക്കിൻ്റെ പരിപാടിയൊക്കെ ഇത് അവിടെ കഴിഞ്ഞിട്ടുണ്ട് ഫ്രണ്ട്സ്. എനിക്കിനി ഇത് ബുക്ക് നോക്കാൻ വയ്യ. അപ്പോൾ അതൊക്കെ ഞാൻ ഒരുവിധത്തിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അടുത്ത് ഞങ്ങളുടെ ബാഗാണ്. അപ്പോൾ ഇത് വന്നിട്ട് കുഞ്ഞാൻ്റെ ബാഗാണ്. കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ വർഷത്തെ പറഞ്ഞാൽ പഴക്കമായിട്ടില്ല, ഇത് പുതിയ ബാഗാണ് ഫ്രണ്ട്സ്. രണ്ട് മാസമാണ് ഇനി school തുറക്കാനെന്ന് പറഞ്ഞിട്ടും കേൾക്കാണ്ട് കഴിഞ്ഞ വർഷം വാങ്ങിച്ച ബാഗാണ്. പക്ഷേ എൻ്റെ ബാഗാണെങ്കിലോ രണ്ട് മാസം കൊണ്ട് കീറുകയും ചെയ്തു school തുറന്നപ്പോൾ തന്നെ. എന്നാലും ഞാൻ അതിനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. അപ്പോൾ എനിക്ക് എന്തായാലും ഇപ്രാവശ്യം ബാഗ് വാങ്ങിച്ചു. അവന് ബാഗൊന്നും ആവശ്യമില്ല, പക്ഷെ അവൻ എന്തായാലും ബാഗ് വാങ്ങിച്ചു. അപ്പം എന്തായാലും ആ ശരി അടുത്ത വർഷത്തേക്കും കൂടെ ആയി കൊണ്ട് വാങ്ങിച്ചു. പിന്നെ വന്നിട്ട് ഞങ്ങൾ ബാഗ് പാക്കിംഗ് ആണ്. ഇപ്പോൾ ഇവിടെ ബാഗ് പാക്കിങ് പോലെ എന്തൊക്കെയാണ് ചെയ്യുന്നത് കാട്ടിത്തരാം. പക്ഷെ ഇപ്പോൾ ഇങ്ങനെയൊന്നുമല്ല ഞങ്ങൾ വെക്കുക, വേണമെങ്കിൽ അപ്പോഴും ഒന്നും കൂടി ഞങ്ങൾ എടുത്ത് തരാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ എല്ലാം ആദ്യം കുഞ്ഞാൻ്റെ ബാഗ് അവൻ പാക്ക് ചെയ്യുന്നത് പറഞ്ഞു. ഇതാണ് ഞങ്ങളുടെ ടേബിളിൻ്റെ അവസ്ഥ. ഇതൊക്കെ നമുക്കിനി വൃത്തിയാക്കി വെക്കണം. ഈ ഒരു ചട്ടിയത്തുള്ള പെൻസിലൊക്കെ നമുക്ക് മാറ്റി മാറ്റി വെക്കണം. ഇത് ചട്ടിയല്ല, ഞാൻ പൊന്നാനി പോയി വാങ്ങിച്ചൊരു കളിപ്പാട്ടമാണ്, സീ കടലിലൊക്കെ പോയി കളിക്കണത്. ഇതെൻ്റെ പഴയൊരു കളറാണ്, ബോക്സുമാണ്. അപ്പോൾ ഞാനത് പൊട്ടിക്കാണ്ട് വെക്കണം. അതിലെന്ത് ഗിൽറ്റ് പോലെയൊക്കെ ഉണ്ട്. കുഞ്ഞാനത് പൊട്ടിക്ക് പൊട്ടിക്ക് പറഞ്ഞിട്ട് ഞാൻ അവൻ്റെ സൂക്ഷിച്ച് വെച്ചതാണ് ഫ്രണ്ട്സ്. ഇനി അവൻ പൊട്ടിക്കുമോയെന്നറിയില്ല. അപ്പോൾ ഞാനിങ്ങനെ ഓരോന്ന് വെക്കുകയാണ്. എനിക്കിങ്ങനെ ഭ്രാന്താവുന്നുണ്ട് ഫ്രണ്ട്സ്, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ച് മതി. ഞാൻ ഒന്ന് മാറ്റിയാകുമ്പോഴേക്ക് കുഞ്ഞാൻ അടിയിൽ കൂടെ വന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ ബുക്ക് എടുത്ത് വെച്ചിട്ട് അതിൻ്റെ അടിയിൽ വെച്ചതുള്ളൂ എക്സാം ഇടയ്ക്ക്. അപ്പോഴേക്കും കുഞ്ഞാനെ പിന്നെ ഇതാ എടുത്ത് വെളിയിൽ കിട്ടും. അപ്പം അങ്ങനെ എനിക്ക് ഓരോന്ന് നോക്കിയിട്ട് പിന്നെ ഞാനിങ്ങനെ മാറ്റി വെച്ചു. ഒരു സാധനം ഉണ്ടാക്കി വെച്ചാണ്. അതാ കുഞ്ഞാൻ അതിനെ കീറിച്ചു ഫ്രണ്ട്സ്. ഞാൻ കഷ്ടപ്പെട്ട് അട്ടപ്പട്ടിയും കൊണ്ട് വെട്ടിയിട്ടുണ്ടാക്കിയാണ്. എന്തെങ്കിലുമൊക്കെ ഞാനുണ്ടാക്കിയത് ഉണ്ടാവണം പറഞ്ഞിട്ട്. പിന്നെ ഈ ഒരു പെൻ സ്റ്റാൻഡ് വന്നിട്ട് വാപ്പ ഇ പിൻ്റെ കൂടെ കൊണ്ടുവന്നതാണ്. മൂ കുറേ ഉണ്ടായിരുന്നു, ഒരു എട്ട് പത്തെണ്ണം ഉണ്ടായിരുന്നു. അതിൽ കുറേ പൊട്ടിപ്പോയി, കുറേ കുഞ്ഞാനൊക്കെ കേട് വരുത്തി. അപ്പം അങ്ങനെ തന്നെ പോയി, ബാക്കി മൂന്നെണ്ണം മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അതിൽ തന്നെ ഞങ്ങൾ ഒപ്പിച്ചു. പിന്നെ വന്നിട്ട് ഈ പെൻസിലും പെന്നൊക്കെ മാറ്റി മാറ്റിയിട്ടു. അപ്പം ഞാനും കുഞ്ഞാനും ഓരോ ഭാഗത്താണ് ഇരിക്കണത്. അപ്പോൾ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കും. എനിക്ക് ഉച്ചവരെ ക്ലാസ്സുള്ളൂ, അതുകൊണ്ട് ഞാൻ ഉച്ചയ്ക്ക് ഇവിടെ ഇരിക്കും. കുഞ്ഞാനെ വൈകുന്നേരം വന്നിട്ട് വൈകുന്നേരം തൊട്ട് അവൻ പഠിക്കും. അങ്ങനെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. പിന്നെ എന്തായാലും ഞാനും കുഞ്ഞാനൊന്നും ഇവിടെ ഇരിക്കാൻ പോകണില്ല. ഞങ്ങൾ ആദ്യം പറഞ്ഞു ഇവിടെയൊക്കെ ഇരിക്കുമെന്ന്, പക്ഷേ ഞങ്ങൾക്ക് സ്റ്റഡി ടേബിൾ വാങ്ങിയിട്ടും കാര്യമില്ല. കൂടുതൽ കുഞ്ഞാനെ പഠിപ്പിക്കുന്നത് ഉമ്മയായിരിക്കും. പിന്നെ അവനക്ക് കുറേ ഹോംവർക്കൊക്കെ ഉമ്മാൻ്റെ മുമ്പിൽ ഇരുന്ന് ചെയ്താൽ തന്നെ അവൻ പഠിക്കുകയുള്ളൂ. പിന്നെ എനിക്ക് വന്നിട്ട് പുതിയ പുതിയ സബ്ജക്റ്റൊക്കെ ഇനി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്കും അങ്ങനെ അറിയില്ല. പിന്നെ എനിക്ക് ഇവിടെ ഇരുന്ന് പഠിക്കാനൊന്നും ഇഷ്ടമല്ല. ഹാളിൽ അവിടെ താഴെ ഇരുന്ന് പഠിക്കാനൊക്കെ എനിക്കിഷ്ടം, അല്ലാണ്ട് ഇങ്ങനെ മേലെ കയറി ഇരിക്കാനൊന്നും എനിക്കിഷ്ടമല്ല, കുഞ്ഞാനിക്കും ഇഷ്ടമല്ല. അപ്പോൾ ഞങ്ങൾക്കൊക്കെ ഇത് വെറുതെയാണ്. എന്നാലും എപ്പോഴെങ്കിലും പൂതി തോന്നുമ്പോൾ മാത്രമേ ഞങ്ങളിവിടെ പഠിക്കുകയുള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ ഞാൻ ഉണ്ടാക്കിയ കുറച്ച് ബുക്ക് പോലെയാണ്. പിന്നെ ഇത് വേസ്റ്റ് ഇടാനൊരു ഡപ്പ് കൊട്ടയായി വേണ്ടിയിട്ട് അവിടെ വെച്ചു.
അപ്പോൾ റൂമിൽ ഈ റൂമിൽ എനിക്ക് ഒറ്റയ്ക്ക് ഇരിക്കാൻ പേടിയെന്നല്ല, എനിക്ക് ഇഷ്ട ഇഷ്ടമല്ല. പിന്നെ ഇവിടെ ഫാൻ കാറ്റുണ്ടെങ്കിൽ എനിക്ക് ഇവിടെ റൂം ഇഷ്ടമായില്ല. അപ്പോൾ എനിക്ക് ഹാളിൽ എല്ലാവരും ഉണ്ടാകുമ്പോൾ തന്നെ പഠിക്കാൻ തോന്നുള്ളൂ. ഒറ്റയ്ക്ക് ഈ റൂമിൽ വന്നിരുന്ന് പഠിക്കാനേ എനിക്ക് തോന്നില്ല. എനിക്ക് ഉമ്മിയും കുഞ്ഞാനെയൊക്കെ കണ്ടിട്ടേ പഠിക്കാൻ തോന്നുള്ളൂ. അപ്പോൾ അവൻ്റെ കൂടെ ഇങ്ങനെ സംസാരിച്ച് പഠിക്കാനൊക്കെ എനിക്ക് തോന്നുള്ളൂ. അല്ലാണ്ട് എനിക്ക് ഒറ്റയ്ക്ക് ഇരുന്ന് പഠിക്കാൻ തോന്നില്ല, പേടിയാവണ പോലെ. അപ്പോൾ ഞാൻ എന്തായാലും അവർ ഹാളിൽ ഇരുന്നിട്ടേ പഠിക്കുകയുള്ളൂ. ഇതൊരു വേണമെങ്കിൽ ഒരാഴ്ചക്കൊക്കെ ഞങ്ങളും കുഞ്ഞാനും ഇരിക്കും, അല്ലാണ്ടൊന്നും എന്തായാലും ഇരിക്കാൻ പോണില്ല. അപ്പോൾ ഞങ്ങൾ രണ്ട് റഫ് not ഇത്രയും കൂടെ പേജുള്ളത് അവിടെ വെച്ചിട്ടുണ്ട് ഞങ്ങൾക്ക് ഡ്രോയിങ് ചെയ്യാൻ. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ റൂമിൽ വന്നിട്ടാണ് ഞങ്ങൾ വേഗം കൊടുത്തിട്ട് ഓടും കേട്ടോ, പേടി ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളിങ്ങനെ കളിക്കും. അപ്പോൾ ഞങ്ങൾ കർട്ടനൊക്കെ നോക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല വെയിലാണ്, അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ നല്ല കിട്ടുള്ള പറഞ്ഞിട്ട്. പിന്നെ ഇത് ഞങ്ങളുടെ ലാപ്ടോപ്പാണ്. അപ്പോൾ ലാപ്ടോപ്പിൽ എനിക്കും കുഞ്ഞാനിക്കൊരു ഗെയിം ഇഷ്ടമാണ് ഫ്രണ്ട്സ്. അപ്പോൾ അത് ഞങ്ങൾ നേരെ കളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എന്താ പിന്നെ വന്നിട്ട് എനിക്കും കുഞ്ഞാനിക്കൊക്കെ പേപ്പറിൽ വരയ്ക്കാൻ നന്നായി അറിയാം. പക്ഷെ എന്താണ് ലാപ്ടോപ്പിൽ വരയ്ക്കാൻ മാത്രം അറിയില്ല അത്ര. എനിക്കറിഞ്ഞാൽ കുഞ്ഞാനിക്ക് തീരെ അറിയില്ല. അവൻ ഓരോന്നും വരച്ചിട്ട് അവൻ്റെ കയ്യിൽ വെറുതെ അത് കേട് വരുത്തണ്ട പറഞ്ഞാൽ അവൻ കരഞ്ഞിട്ട് എനിക്കത് വേണം വേണം പറഞ്ഞിട്ട് വാശി പിടിക്കും. അതുകൊണ്ട് ഞങ്ങൾ ലാപ്ടോപ്പൊന്നും കൂടുതൽ എടുക്കാറില്ല കേട്ടോ. അപ്പോൾ കുഞ്ഞാനെ ഇത്തിരി ഉറങ്ങുന്ന സമയത്തൊക്കെ ഞങ്ങൾ എടുക്കാറുള്ളത്. പിന്നെ അത് എപ്പോഴും അങ്ങനെ മുക്കി വെച്ച് പറഞ്ഞാൽ കേട് വരില്ലേ പറഞ്ഞിട്ട് ഞങ്ങൾ എപ്പോഴും നോക്കിയാലും ഇങ്ങനെ ഗെയിമൊക്കെ കളിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് മിസ്സ് ഇങ്ങനെ ഓരോ സബ്ജക്റ്റൊക്കെ എടുക്കുമ്പോൾ ഞാൻ വന്നിട്ട് കമ്പ്യൂട്ടറിൽ ഓരോന്നിനെ കുറിച്ച് പറയുമ്പോഴൊക്കെ ഞാനത് നോക്കാലോ പറഞ്ഞിട്ട് എടുക്കുമ്പോൾ അപ്പം അവന് ഗെയിം കളിക്കാൻ വേണം പറയും. ഒരു ഗെയിം നല്ല അടിപൊളിയാണ്, അപ്പോൾ അതന്നെ എനിക്ക് കളിക്കാൻ വേണം പറയും. അവൻ കളിക്കണ എനിക്കും കളിക്കാൻ തോന്നും. പിന്നെ അങ്ങനെ നോക്കാൻ പറ്റില്ല. പക്ഷെ ഞാൻ എന്തെങ്കിലുമൊക്കെ കാരണത്തിൽ നോക്കും. പിന്നെ അവൻ ഒരിക്കൽ താഴെ ഇട്ടിട്ടുണ്ട് ഫ്രണ്ട്സ് ഈ ലാപ്ടോപ്പിനെ. അപ്പം എന്താ ഭാഗ്യത്തിനൊന്നും ആയില്ല, അല്ലെങ്കിൽ അത് കേട് വന്നിട്ടുണ്ടാവും, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അത് രക്ഷപ്പെട്ടു. അതാണ് ഫ്രണ്ട്സ് ഞങ്ങളുടെ ലുക്ക് ടേബിളിൻ്റെ. അപ്പം ഒരു ചെറിയൊരു ടേബിൾ മേക്ക് ഓവർ തന്നെയാണ്, ഒരുപാടൊന്നും വെച്ചിട്ടുമില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ഒരുപാട് ഇരിക്കാനും പോണില്ല, ഞങ്ങൾക്ക് ഇങ്ങനെ ഇഷ്ടമല്ല കേട്ടോ ഫ്രണ്ട്സ് ഇങ്ങനെ ഇരിക്കാൻ, അതാണ് മെയിൻ കാരണം. അപ്പോൾ എല്ലാവരും കണ്ടു ഫ്രണ്ട്സ്, അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ എന്നെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുമെന്ന് വിചാരിക്കണു. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.